Antony Raju MLA അവിടെ കോടതിയിൽ ഈ വിധി കേൾക്കാൻ എത്തിയിരുന്നു. അദ്ദേഹം തിരിച്ചു പോയോ? വലിയ പ്രതിഷേധക്കാർ പുറത്തുണ്ടല്ലോ. എന്താണിപ്പോൾ അവിടുത്തെ സാഹചര്യം?
നിലവിൽ ആന്റണി രാജുവിന് ആശ്വാസമാണ് എന്ന് പറയുമ്പോൾ പോലും നിലവിൽ അദ്ദേഹത്തിന് നിയമസഭാ അംഗത്വം നഷ്ടപ്പെടും. കാരണം 3 വർഷമോ അല്ലെങ്കിൽ 3 വർഷത്തിൽ കൂടുതലോ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ, ക്ഷമിക്കണം, 2 വർഷമോ 2 വർഷത്തിൽ കൂടുതലോ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിയമസഭാ അംഗത്വം നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഒപ്പം നിലവിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കുകയുമില്ല. ഇതാണ് നിയമപരമായി നമുക്ക് ലഭിക്കുന്ന വിവരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതും. അതുകൊണ്ട് പക്ഷേ ശിക്ഷാവിധി വരുമ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമാണ്. നിലവിലിപ്പോൾ ഈ കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം ലഭിച്ച അദ്ദേഹത്തിന് മടങ്ങാം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും. എന്തായാലും ഇപ്പോൾ 2 പ്രതികൾക്കും 3 വർഷം വീതം ലഭിച്ചു. ഏറ്റവും പുതിയതായി പ്രതിക്ക് ജാമ്യം അനുവദിച്ചു, 2 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഗൂഢാലോചനയ്ക്ക് 6 മാസം, വ്യാജരേഖ ചമയ്ക്കൽ 2 വർഷം, വഞ്ചനയ്ക്ക് 3 വർഷം, ഇങ്ങനെയാണ് ശിക്ഷ വിധിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ കാലാവധിയായിട്ടുള്ള 3 വർഷം ആ ശിക്ഷയാണ് അനുഭവിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ 2 പേർക്കും ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഈ കേസ് അല്ലെങ്കിൽ വിധി പറഞ്ഞ സമയത്ത് തന്നെ ഇവർ ജാമ്യാപേക്ഷയും നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നിലവിൽ 2 പ്രതികൾക്കും കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അവർക്ക് ഇവിടെ നിന്ന് വീട്ടിലേക്ക് മടങ്ങാം എന്നുള്ള വിവരവും വരുന്നു. ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരം, ആന്റണി രാജു അല്പസമയത്തിനകം തന്നെ 2 കവാടമാണ് ഈ കോടതിക്കുള്ളത്. അതിൽ ഏതുവഴി അദ്ദേഹം വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അദ്ദേഹം ഒരു വശത്ത് അദ്ദേഹത്തിന്റെ വാഹനം ഉൾപ്പെടെ തടഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഗേറ്റ് വഴി അദ്ദേഹം പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിലവിൽ ഇപ്പോൾ ആന്റണി രാജുവിനെതിരെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. രാവിലെ തന്നെ ഗൂഢാലോചന, അതുപോലെ തന്നെ വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന എന്നിവ കൃത്യമായി തന്നെ കോടതി കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ തന്നെ കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. 2 അഭിഭാഷകർ, അതായത് 2 പ്രതികളുടെയും അഭിഭാഷകർ. തുടർന്നിപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി വരുന്നുണ്ട്. അപ്പോഴും കോൺഗ്രസ് പ്രവർത്തകർ കോടതിക്ക് മുന്നിൽ വലിയ പ്രതിഷേധവുമായി നിലകൊള്ളുന്ന ആ ഒരു സാഹചര്യമാണ്. അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ രീതിയിൽ കോലം ഉൾപ്പെടെ കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇനി പ്രോസിക്യൂഷൻ അഭിഭാഷകർ ഉൾപ്പെടെ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ. പക്ഷേ നിലവിൽ ആരും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി നമുക്ക് ഉണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ രണ്ടുപേർക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ രണ്ട് ആൾ ജാമ്യത്തിന്മേലാണ് രണ്ടുപേർക്കും ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ ശിക്ഷ പരിശോധിക്കുകയാണെങ്കിൽ ഗൂഢാലോചനയ്ക്ക് 6 മാസം, അതുപോലെ തന്നെ വ്യാജരേഖ ചമയ്ക്കലിന് 2 വർഷം, വഞ്ചനയ്ക്ക് 3 വർഷം. ഇതിൽ 3 വർഷത്തെ ശിക്ഷയാണ് ഇവർ അനുവദിക്കേണ്ടത്. സാധാരണഗതിയിൽ ഏറ്റവും കൂടിയ ശിക്ഷ അനുഭവിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ 3 വർഷത്തെ ശിക്ഷ തന്നെ അനുഭവിക്കണം. അത്തരത്തിൽ 3 വർഷം ശിക്ഷിച്ചത് കൊണ്ട് തന്നെ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ MLA സ്ഥാനം, നിയമസഭാ അംഗത്വം നഷ്ടപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇനി മത്സരിക്കുവാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇനി വരേണ്ടതായിട്ടുണ്ട്. LDF നേതാക്കളിൽ നിന്നടക്കം രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അദ്ദേഹം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് അദ്ദേഹം നിലവിൽ എന്ന് രാജിവെക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ സ്പീക്കർ സ്വയമേ അദ്ദേഹത്തെ പുറത്താക്കുന്ന നടപടികളിലേക്ക് പോകുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വരും മണിക്കൂറുകളിൽ വിവരങ്ങൾ ലഭിക്കും. എന്തായാലും നിലവിൽ ആന്റണി രാജുവിനെ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. 3 വർഷത്തേക്കാണ് ആ ശിക്ഷ. നിലവിൽ പക്ഷേ കോടതി ജാമ്യം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കും പോയിരിക്കുന്നു. 3 വർഷത്തിൽ താഴെ അല്ലെങ്കിൽ 3 വർഷമോ ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ കോടതിയിൽ ജാമ്യം നൽകുവാനുള്ള നിയമമുണ്ട്. അത്തരമൊരു ഹർജി ഫയൽ ചെയ്യുന്നു. തുടർന്ന് ആ ജാമ്യം രണ്ടുപേരുടെ ബോണ്ടിന്മേൽ അല്ലെങ്കിൽ രണ്ടാൾ ജാമ്യത്തിന്റെ മേൽ രണ്ട് പ്രതികൾക്ക്, ഒന്നാം പ്രതി ജോസിനും രണ്ടാം പ്രതി ആന്റണി രാജുവിനും ഇപ്പോൾ കോടതി ആ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ദിൽന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.